റെസ്റ്റോറന്റിലെ ബിരിയാണി ഞാൻ കഴിച്ച് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഷെഫ് ആരാ വെച്ച് ഷെഫിനെ ഇപ്പോൾ കിച്ചൺ ഇങ്ങോട്ടേക്ക് വലിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിതാ കൊണ്ടാന്നാണ്. നോക്കുമ്പോൾ കണ്ണൂർ മുഴപ്പിലങ്ങാടുള്ള ആളാണ് മിസ്റ്റർ ഷബാബ്. നല്ല അടിപൊളി ബിരിയാണി കേട്ടാ. ഞാൻ കണ്ണൂർക്കാരനാണ്. അപ്പോൾ ഇവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റ്, നല്ല മംഗലപ്പുരയിൽ പോയ അതേ ടൈപ്പ് ബിരിയാണി. നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്തോ, എന്തായാലും നിരാശപ്പെടില്ല. ഇവിടെ ഈ റെസ്റ്റോറൻറ്റ് കഴിച്ചവരാണെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടോ. എല്ലാ തിങ്കളാഴ്ചയും ചിക്കൻ ബിരിയാണിക്ക് 12 ദിർഹംസേ ഉള്ളൂ ദമ്മിന്. അപ്പോൾ അങ്ങനെ ഒരു ഓഫർ ഇവർ കൊടുക്കുന്നുണ്ട്. നല്ല ബിരിയാണി കേട്ടാ, എല്ലാവരും ഒന്ന് ട്രൈ. ചിക്കൻ ബിരിയാണി ഞാൻ പറഞ്ഞത്. തൈരുണ്ട്, നല്ല ക്യാരറ്റ് ബീട്രൂട്ട് അച്ചാർ, പപ്പടം, പിന്നെ അതിന്റെ കൂടെ തന്നെ ഇതാ പായസമാണുള്ളത്. കല്യാണ ബിരിയാണിന്റെ ഒരു സ്മെല്ലും ഉണ്ട്, ആ മസാല ഒക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ബീട്രൂട്ട് അച്ചാറും കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ബിസ്മില്ലാ. ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ കേട്ടോ, ഡീപ് ഫ്രൈ ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ, നല്ല ചൂടുണ്ട്. നമ്മളെ നാട്ടിൽ കണ്ണൂർ വോൾഗയിലൊക്കെ കിട്ടുന്നില്ലേ, 90സിലൊക്കെ കിട്ടുന്ന ആ ടൈപ്പ് ചിക്കൻ ഡീപ് ഫ്രൈ കേട്ടോ. അതുകൂടി ബിരിയാണി പോലെ മിക്സ് ചെയ്യാം. ബിസ്മില്ലാ. BLRലെ ബിരിയാണി ട്രൈ ചെയ്തോ, എന്തായാലും നിരാശപ്പെടില്ല കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി. അതുപോലെ ചിക്കൻ 65 ഡീപ് ഫ്രൈ പൊളിച്ചിട്ടുണ്ട്. ലൊക്കേഷൻ ദുബായ് ഊദ് മേത്തയിൽ BLR palace restaurant. ഈ ഒരു പേര് ഗൂഗിൾ അടിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.